Hello, happy Vishu. ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗിലൊരു വിഷു സ്പെഷ്യലാണ്. വിഷുക്കണി കണ്ടു, ടേസ്റ്റി ലഞ്ച് കഴിച്ചു, വിഷു ഷൂട്ട് ചെയ്തു. പിന്നെ ഞാനൊരു സൂപ്പർ ഡൂപ്പർ പായസം ഉണ്ടാക്കി. അപ്പം എങ്ങനെ, റെഡിയാണോ? നോക്കിയാലോ. ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു വിഷുക്കണി. വിഷുക്കണിയൊക്കെ കണ്ടിട്ട് ഞങ്ങളൊരു മിനി സദ്യ കഴിച്ചു. മിനി സദ്യ എന്ന് പറയുമ്പോൾ കറിയും അച്ചാറും തോരനും ഇതൊക്കെ കൂട്ടി ഒരു നല്ലൊരു പിടി പിടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇരുന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചത് ഒരു വിഷു ഷൂട്ട് നടത്തിയാലോ. ഇപ്പോൾ എവിടെ നോക്കിയാലും വിഷു ഷൂട്ടാണല്ലോ. അപ്പം ഞാനും കുറച്ചില്ലൊരു വിഷു ഷൂട്ട് നടത്തി. അതിന് ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചത് സൂപ്പർ ഡൂപ്പർ പായസത്തിൻ്റെ കാര്യം. നല്ല അരിപ്പായസത്തിൻ്റെ കാര്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും. അപ്പം ദാ അങ്ങനെ കണിയും കണ്ടു, സദ്യയും കഴിച്ചു, വിഷു ഷൂട്ടും ചെയ്തു. ഇപ്പോൾ ദാ പായസവും റെഡിയായി കഴിച്ചു. ഇതായിരുന്നു നമ്മുടെ വിഷു സ്പെഷ്യലും വിഷുവിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും. നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ, ടാറ്റാ.